അസ്സലാമു അലൈക്കും. അബ്ദുൽ വാസറാണ്. സഹോദരന്മാരെ, ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. കാരണം വെച്ചെങ്കിൽ നമ്മളെ ഈ പ്രാവശ്യത്തെ ഈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സുപ്രഭാത പത്രം, ലീഗ്, Samastha എന്നുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ സംസാരിക്കുന്നതിന് മുമ്പ് ഞാൻ പത്രമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഞാനിത് പറയാനുള്ള കാര്യം, ഇപ്പോൾ ഈ ബഹാ Bahauddeen Nadwi എന്ന് ഉസ്താദ് ഉണ്ടല്ലോ, മൂപ്പറ് സുപ്രഭാതത്തിൻ്റെ പബ്ലിസിറ്റി ചെയ്യുന്ന ആളും എഡിറ്ററും ഒക്കെ മൂപ്പറാണ് അതിൻ്റെ തലപ്പത്തുള്ളത്. Samastha ൻ്റെ വേണ്ടപ്പെട്ട ആൾ, മുഷാവറ അംഗങ്ങളത്തിലൊക്കെ പെട്ട ആളാണ് മൂപ്പറ്. അപ്പോൾ ആ സ്ഥാനത്ത് ഇരിക്കുമ്പോൾ തന്നെ ഇപ്പോൾ ചില പ്രശ്നങ്ങൾ നടക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. കാരണം ഇപ്പോൾ ഈ സുപ്രഭാത പത്രം നമ്മളെ യു എ ഇയിൽ എട്ടാം എഡീഷൻ ഉദ്ഘാടനം ചെയ്തതിന് ശേഷം നിരീശ്വരവാദികളെ പങ്കെടുപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് അതേ പത്രത്തിൻ്റെ തന്നെ തലപ്പത്ത് ഇന്ന് സ്ഥാനത്ത് തന്നെ നിൽക്കുന്ന ബഹാവുദ്ദീൻ ഉസ്താദ് അവരുകൾ ഇപ്പോൾ നിലവിൽ ഇരിക്കെ തന്നെ മൂപ്പർ ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചർച്ചാ വിഷയങ്ങളൊക്കെ മൂപ്പറെ കൊണ്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. കാരണം മൂപ്പർ ആ സ്ഥാനത്ത് ഇരിക്കുമ്പോൾ തന്നെ ആ പത്രത്തിനെതിരായിട്ട് എതിര് പറയുമ്പം യഥാർത്ഥത്തിൽ അയാ ഈ പറയുന്ന ഉസ്താദും കൂടെ അതിൽ ഉത്തരവാദിയല്ലേ? കാരണം മൂപ്പർ ഇന്നും ആ സ്ഥാനത്ത് തന്നെ തുടരുകയാണ്. ആ തുടരുന്ന സമയത്താണ് ഇവർ നിരീശ്വരവാദികളെ സ്റ്റേജിൽ കയറ്റി തക്ബീർ ചൊല്ലി സ്വീകരിച്ചെന്നൊക്കെ പറയുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? ഒരു സുപ്രഭാത പത്രത്തിൽ യഥാർത്ഥത്തിൽ ഒരു ആ ഇലക്ഷൻ്റെ സന്ദർഭത്തിൽ വോട്ടിന് അപേക്ഷിക്കുന്ന ഒരു ഫോട്ടോ അത് സി പി എമ്മിൻ്റെത് സുപ്രഭാതത്തിൽ കൊടുത്ത് സുപ്രഭാതത്തിൽ കൊടുത്തുകൊണ്ട് ആ പത്രത്തിനെ കത്തിച്ചു. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ചർച്ചാ വിഷയങ്ങളൊക്കെ നടന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. ആ കൊടുത്തതിന് തൊട്ട് തൊട്ട് ശേഷം പിന്നെ അവിടുന്ന് ഇലക്ഷൻ കഴിഞ്ഞ് ഇപ്പോൾ എട്ടാം എഡീഷൻ ഉദ്ഘാടനം ചെയ്യുന്നവർക്കും ഇങ്ങനെ അത് ആ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടും Muslim League ഉം അതുപോലെ Samastha യായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും ചർച്ച ചെയ്ത് ഇങ്ങനെ ഭിന്നതയിലൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ഈ മൂപ്പർ ഈ വിഷയം കൂടി ഇപ്പോൾ പറഞ്ഞത്. വെച്ചാൽ ഈ നിരീശ്വരവാദികളെ Suprabhaatham പത്രത്തിൻ്റെ എഡീഷനിൽ കയറ്റി തെറ്റായി പോയി, അതിലൊരു അതിലൊരു തിരുത്തൽ പോകണം, അതിലൊരു മാറ്റത്തിരുത്തൽ പോകണം എന്നൊക്കെ. കാരണം മൂപ്പർ തന്നെ ഇതേ സ്ഥാനത്തൊക്കെ ഇരിക്കുമ്പോഴാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഒന്ന്. രണ്ടാമത്, ഈ പറയുന്നതിൽ എന്തെങ്കിലും ഒരു കാതലായ വശങ്ങളുണ്ടോ, അല്ലെങ്കിൽ ഒരു ഒരു സത്യം എന്ന് പറയാൻ പറ്റുമോ നമുക്ക്? കാരണം ഇതിനു മുമ്പ് ഇതേ ബഹാവുദ്ദീൻ ഉസ്താദ് ഉള്ളിരിക്കെ തന്നെ ഒരു പുസ്തക പ്രകാശനത്തിൽ മൂപ്പർ മാർക്സിസ്റ്റ് പാർട്ടിയെ ക്ഷണിച്ചിരുന്നു. അവിടെ ഇതുപോലെ കയ്യടിയും അതുപോലെ തന്നെ മറ്റേ ഈ തക്ബീർ ചൊല്ലിയിട്ട് സ്വീകരിക്കലും ഇതൊക്കെ ഒരു ആഘോഷം സന്തോഷമൊക്കെ നടത്തിയതൊക്കെ ഒന്ന് രണ്ട് കാര്യങ്ങളിലൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ അന്നൊന്നും കാണാത്ത ഒരു നിരീശ്വരവാദവും ഒരു പിന്നെ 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 നിരീശ്വരവാദികൾ എന്നുള്ള പറയുന്നൊരു വാക്ക് ഈ ഇയാൾ ഇയാൾക്ക് ഈ സമയത്ത് എങ്ങനെ അത് വന്നു? അപ്പോൾ ഇവരുടെ ഇവിടെ വന്ന് ഇപ്പം ഇവിടെ ഞാനൊരു വീഡിയോ ഇടുന്നു, ആ വീഡിയോ നിങ്ങൾ കാണും.
മതസാഹോദര്യത്തിന് വേണ്ടി പ്രചാരകരായി മാറാൻ ഒക്കെ തയ്യാറാകുന്ന ഒരു മാധ്യമം ഒരു പുതിയ എഡിഷൻ ആരംഭിക്കുമ്പോൾ അതിൽ നിന്ന് വിട്ടുനിൽക്കാൻ ജനാധിപത്യവും മതനിരപേക്ഷതയും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആർക്കും തോന്നില്ല. എല്ലാവരും അതിനോട് യോജിക്കുകയാണ് ചെയ്യുക. അതിനോട് ആർക്കെങ്കിലും ബഹിഷ്കരിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ അവരെ ജനം ഭാവിയിൽ ബഹിഷ്കരിക്കുന്ന സ്ഥിതിയായിരിക്കും പൊതുവെ ഉണ്ടാവുക.
കണ്ടില്ലേ? മുഹമ്മദ് റിയാസ് പറഞ്ഞ വാക്കെന്താണ്? പത്രത്തിൻ്റെ പത്രം എന്ന് പറഞ്ഞെങ്കിൽ ഈ ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നൊരു സാധനമാണ്. അതിനാരെങ്കിലും ഒരാൾ ബഹിഷ്കരിക്കുകയാണെങ്കിൽ അവരെ ജനങ്ങൾ ബഹിഷ്കരിക്കുന്നു മാത്രമേ അയാൾ പറഞ്ഞിട്ടുള്ളൂ. അത് യാഥാർത്ഥ്യത്തിൽ സത്യമല്ല പറഞ്ഞിരുന്നത്. ആ അല്ലേ, അതല്ലേ പറഞ്ഞിരുന്നത്. ആ സന്ദർഭത്തിൽ ഈ തക്ബീർ ചൊല്ലിയതിനാണ് ഇവിടെ ഇപ്പോൾ പ്രശ്നമാക്കി. എന്താ ഈ തക്ബീർ ചൊല്ലുന്നത് നമ്മ മനസ്സിലാക്കേണ്ടത്? ആ സാഹചര്യ സന്ദർഭം നോക്കണം. കാരണം ലീഗിന് ലീഗിനോട് കളിച്ച Samastha തകരും എന്ന് പറഞ്ഞ ഒരു സദസ്സിലാണ് ഇത്തിരി ജനങ്ങൾ ഉണ്ടായതും ആ ജനങ്ങളാണ് ഈ തക്ബീർ ചൊല്ലിയെന്ന് മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ എന്താണെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ലീഗിനെതിരാണ്, ലീഗിനെ പാഠം പഠിപ്പിക്കുക അല്ലെങ്കിൽ ലീഗ് പറയുന്നത് ശരിയല്ല എന്നാണ് ഈ തക്ബീർ ചൊല്ലിയതിൻ്റെ അർത്ഥം. അല്ലാണ്ട് മുഹമ്മദ് റിയാസ് അവിടെ പറഞ്ഞ വാക്കിൻ്റെ അയാളെ തക്ബീർ ചൊല്ലിയിട്ടായിട്ട് സ്വീകരിച്ചതല്ല അതിൻ്റെ അർത്ഥം. ആ പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഇവിടെ ആ സന്ദർഭത്തിൽ ആ അതിൽ പങ്കെടുക്കാതെ നിന്ന ആളായിരുന്നു ലീഗിൻ്റെ ആളുകളല്ലേ. അപ്പോൾ ആ ലീഗിൻ്റെ ആളുകൾ മാറിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് രാഷ്ട്രീയപരമായിട്ട് മുഹമ്മദ് റിയാസ് പറഞ്ഞതെന്നാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അതിനെ ത അതിനെ സ്വീകരിച്ചതാരാണ്? Muslim League എന്ന് പറയുന്ന Samastha Samastha എന്ന് പറയുന്ന Muslim League എന്ന് പറയുന്ന ഒരേ പ്രവർത്തകർ എന്ന് പറഞ്ഞില്ലേ, ആ സമസ്തൻ്റെ അണികളായ മുസ്ലിം ലീഗുകാരാണ് ആ തക്ബീർ ചൊല്ലി. അപ്പോൾ ആയിരിക്കാണ് അതിൻ്റെ അടി ലീഗിൻ്റെ നേതാക്കന്മാർക്കാണ്. ഇവർ ചെയ്യുന്ന തെറ്റെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് എന്തൊക്കെ ചെയ്യൽ, ഈ ബഹാവുദ്ദീൻ ഉസ്താദ് ഇത് ഈ വാക്കും പറഞ്ഞിട്ട് ഇപ്പോൾ രംഗത്തിറങ്ങി. അപ്പോൾ ഈ ബഹാവുദ്ദീൻ ഉസ്താദ് ഇതിന് മുന്നേ പുസ്തക പ്രകാശനം ചെയ്യുന്ന സമയത്ത് ഈ Pinarayi Vijayan പിന്നെ കൊടുക്കുന്ന സ്വീകരിക്കുന്ന അതിന് വേണ്ടപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങളടക്കം ഉണ്ട്. ആ ഫോട്ടോ കാണും, കണ്ടില്ലേ? ഇതിപ്പോൾ ഇവിടെ നിരീശ്വരവാദമൊന്നുമില്ലേ? ഇവിടെ നിരീശ്വരവാദം ഇല്ലേ? അപ്പോൾ എന്തിൻ്റെ അടിസ്ഥാനത്തിൽ? അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ബഹാവുദ്ദീൻ ഉസ്താദും ഇവരൊക്കെ എന്താണ് ചെയ്യുന്നറിയോ? ലീഗിനെ നിലനിർത്താൻ വേണ്ടിയിട്ട് ഈ ബഹാവുദ്ദീൻ ഉസ്താദും ശരിക്കും പ്രവർത്തിക്കുന്നതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അല്ലെങ്കിൽ മുന്നേ കാണാത്ത നിരീശ്വരവാദം പിന്നെ ഇതൊക്കെ ഇവിടെ നിന്നാണ് ഈ തൊട്ടുകൂടായ്മയൊക്കെ ഇപ്പോൾ ഇവിടെ നിന്നാണ് വന്നിട്ടുണ്ട്. അപ്പോൾ അതല്ല, ഇത് ഇവർ ഈ ബഹാവുദ്ദീൻ ഉസ്താദും ഒരുമിച്ച് നിന്നിട്ട് ചെയ്യുന്നൊരു പോളി അജണ്ടയാണ്. പിന്നെ വേറെ നിങ്ങൾ കേൾക്കണം, വേറൊരു കാര്യം നോക്കുക. നിങ്ങൾ ഒരു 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 എഡിങ് കാണിക്കും, ചന്ദ്രികൻ്റെ ഒരു എഡിങ് കാണിക്കുന്നു കണ്ടില്ലേ? ചന്ദ്രികനെ പറ്റിയിട്ട് ഉസ്താദ് രണ്ട് വാക്ക് പറഞ്ഞാൽ നമ്മൾ ജിഫ്രി മുത്തുത്തങ്ങ വാക്ക് പറഞ്ഞു. അതായത് എപ്പോഴും വാടക റൂമിൽ താമസിക്കുന്നതിനേക്കാൾ നല്ലത് സ്വന്തം ഒരു വീടുണ്ടാക്കുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം മറ്റുള്ള പത്രത്തിൽ കൊടുപ്പിക്കാൻ നിൽക്കുന്നതിനേക്കാൾ നല്ലത് ഞമ്മക്ക് തന്നെ സ്വന്തം ഒരു പത്രം ഉണ്ടെങ്കിൽ നല്ലതല്ലേ എന്നാണ് മൂപ്പർ ഉദ്ദേശിച്ചത്. അതുകൊണ്ടാണ് Suprabhaatham എന്നൊരു പത്രം ഉണ്ടാക്കിയത് തന്നെ.
അതാണ് ഇവർക്ക് പൊള്ളിപ്പോയത്. യഥാർത്ഥത്തിൽ എന്താണ് ആ പറഞ്ഞതിൽ എന്താണ് തെറ്റുള്ളത്? അല്ലെങ്കിൽ ഇവർ Chandrika പത്രത്തിൽ എവിടെയാണ് ഈ മുസ്ലിം മുസ്ലിംസിൻ്റെ പ്രശ്നങ്ങൾ കൊടുത്തിട്ടുള്ളത്? ഈ Suprabhaatham വന്ന ശേഷമാണല്ലോ മുസ്ലിങ്ങൾ ഇന്ത്യയിലെ ഏകദേശം പ്രശ്നങ്ങൾ ശരിക്കും മനസ്സിലാക്കാൻ ജനങ്ങൾ തുടങ്ങിയത്. അതുകൊണ്ടല്ലേ Suprabhaatham പത്രം ഇങ്ങനെ വളരാനും Chandrika പൊളിയാനുമായത്. അപ്പോൾ ഇവരൊക്കെ പറയുന്നത് എന്ത്, ഇവരെന്ത് ചെയ്യുന്നത് ലീഗിൻ്റെ അണികൾ മനസ്സിലാക്കുന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അത് മനസ്സിലാക്കുന്നതിനെ തിരുത്താൻ വേണ്ടിയിട്ടാണ്, അത് മനസ്സിലാക്കിയതിനെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഇവരൊക്കെ ഇപ്പോൾ ഗൂഢാലോചന നടത്തുന്നത്. വട്ടത്തിൽ വട്ടത്തിൽ ഇപ്പോൾ കണ്ടില്ലേ, ഈ ബഹാവുദ്ദീൻ ഉസ്താദും ഈ ചന്ദ്രി ചന്ദ്രികൻ്റെ തലപ്പത്തുള്ള ആളും അതുപോലെ തന്നെ ലീഗിൻ്റെ തലപ്പത്തുള്ള നേതാക്കന്മാരും ഒരുമിച്ച് കൂടി ചെയ്യുന്നൊരു ഗൂഢാലോചന ഇപ്പോൾ നമുക്കൊന്ന് മനസ്സിലാകുന്നില്ലേ? എന്താണ് ഇപ്പോൾ പറഞ്ഞത്? ആറ് എഡിഷൻ ആയിട്ടുണ്ടായ ഗൾഫ് എഡിഷൻ കംപ്ലീറ്റ് അവിടെ പരാജയപ്പെട്ടിട്ട് പൈസ കൊടുക്കാനുള്ളത്, ശമ്പളം കൊടുക്കാനുള്ളത് എല്ലാം പൊളിഞ്ഞിട്ട് പോയത് ഇല്ല ഇപ്പോൾ അവിടെ. ഇപ്പം ഈ പത്രം അവിടെ എഡിഷൻ എട്ടാം എഡിഷൻ ഉദ്ഘാടനം ചെയ്തതിന് ശേഷം ചന്ദ്രികൻ്റെ ഓൺലൈനായിട്ട് അവിടെ വരുന്നതാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവരെ മറുത്തുകൊണ്ട് ചെയ്യുന്നതിൻ്റെ അർത്ഥം, മറുത്തുകൊണ്ട് അവർ ചെയ്യുന്നത് അവർ പറയുന്നത് ശരിയാക്കണം എന്നുള്ളത് തന്നെയാണ് അവരുടെ ഉദ്ദേശം എന്നാണ് ഞാൻ മനസ്സിലാക്കി. പിന്നെ അല്ലെങ്കിൽ ഇതിൻ്റെ എല്ലാം ആവശ്യം എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ ഇവർ പരാജയപ്പെടും. Chandrika പത്രം മുന്നത്തെ പോലെ ഇതിനു മുമ്പ് ഞാൻ പത്രത്തിനെ പറ്റി ഇട്ടിട്ടുണ്ട്, Chandrika പൊളി തകർന്നിച്ചാന്നുള്ളത്. ശമ്പളം കൊടുക്കാൻ പൈസയില്ല, അല്ലെങ്കിൽ പൈസ വാങ്ങിയെടുത്തേക്കായിട്ട് ഇങ്ങനെ പത്രം നേരെ കൊടുക്കാറില്ല. ഞങ്ങളുടെ നാട്ടിൽ തന്നെ എത്ര ആൾക്ക് പൈസ കൊടുക്കാതെ പൈസ വാങ്ങിയിട്ട് പോയിട്ട് പത്രം കിട്ടാത്ത അവസ്ഥയ്ക്ക് നമ്മൾ ഈ നാട്ടിൽ തന്നെ ഉണ്ട്. അതിന് നമ്മൾ തെളിവ് ഓണം തരാം നമ്മളടുത്ത് വന്നാൽ. അപ്പോൾ അതിന് Chandrika നിന്ന് വിജയിക്കാൻ പോകുന്ന കാര്യം എന്നല്ല ആരും അതിന് പറ്റും. അപ്പോൾ ഇവർ ഒരുമി ഒരുമിച്ച് നിന്നുകൊണ്ട് ഒളിഞ്ഞും തെളിഞ്ഞും ഈ ബഹാവുദ്ദീൻ ഉസ്താദൊക്കെ ചെയ്യുന്ന മഹാ തെറ്റാണ്. Jifri Thangal ചെയ്യുന്ന ഏതൊരു കാര്യത്തിനും അത് തെറ്റുണ്ടെന്ന് ആർക്ക് പറയാൻ പറ്റില്ല. അയാൾ ശരിക്കും Samastha നിലനിർത്താൻ, ദീൻ നിലനിർത്താൻ വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. അയാൾക്ക് രാഷ്ട്രീയപരമായിട്ടൊന്നല്ല. അങ്ങനെയാണെങ്കിൽ ചന്ദ്രികൻ്റെ എഡിഷൻ, ചന്ദ്രികൻ്റെ എഡിങ്ങൾ കണ്ടില്ലേ? ചന്ദ്രികൻ്റെ എഡിങ്ങിൽ എങ്ങനെയാണ് മുപ്പത് കൊല്ലത്തിന് ശേഷം ഒരു പ്രധാനമന്ത്രി ഗൾഫിലേക്ക് പോകുന്ന ആദ്യമായിട്ട് നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആയിട്ടാകുമ്പോൾ ആ നരേന്ദ്രമോദിൻ്റെ എങ്ങനെയാണ് Chandrika പത്രത്തിൻ്റെ എഡിങ് കൊടുത്തത്? അപ്പം ഇവർക്ക് തൊട്ടുകൂടായ്മല്ലായിരുന്നു. Pinarayi Vijayan അവിടെ എന്തോ പരിപാടി വന്ന സമയത്ത് എഡിങ്ങിൽ തന്നെ കൊടുത്തല്ലോ ചന്ദ്രികൻ്റെ. അപ്പം എന്താ ഇവർക്ക് തൊട്ടുകൂടായ്മല്ലാത്ത? അപ്പം അതൊന്നല്ല, ഇത് ഈ മുഹമ്മദ് റിയാസിൻ്റെ പ്രശ്നങ്ങളൊന്നല്ല. ഇത് വെച്ചാൽ ഇവരൊരു അച്ചുതണ്ടാണ്. ഇതിൻ്റെ പിന്നിൽ കുറച്ച് പണ്ഡിതന്മാരും കൂടെ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ്. കാരണം വെച്ചാൽ ഈ മാഫിയാൻ്റെ പ്രശ്നം തന്നെ വന്നില്ലേ, അത് ദിവസം അവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇവിടെ കുറച്ച് പണ്ഡിതന്മാർ ഈ Jifri തങ്ങളെ എങ്ങനെയെങ്കിലും തെറിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് പണ്ഡിതന്മാരുടെ ഇടയിലും കൂടെ ഫിത്തിനാക്കുന്ന കുറേ പണ്ഡിതന്മാരുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഇവരൊക്കെ അനുഭവിക്കും. കാരണം ഈ Samastha യോട് കളിക്കുന്നത് Jifri തങ്ങളോടൊന്നും വിചാരിക്കണ്ട, അത് ദീനോടാണ് കളിക്കുന്നത്. ഇവരൊക്കെ നിസ്കാരത്തിൻ്റെ താമ്പൊക്കെ ഉണ്ട്, ആന താമ്പ് പോലെ തെറ്റിക്ക താമ്പൊക്കെ കാണാം. പക്ഷേ ഇവരൊക്കെ പ്രവർത്തിക്കുന്ന പ്രവർത്തനം ഈ സമുദായത്തിൻ്റെ ഇടയിൽ എന്ത് വിള്ളലുണ്ടാകുന്നു, ആ വിള്ളലില്ലാണ്ടിരിക്കാൻ എന്ത് പണിയെടുക്കണം, അതെല്ലാം ഇവർ മനസ്സിലാക്കുന്നത്. ഇവർക്കൊക്കെ നേതാക്കന്മാരാവണം. അല്ലെങ്കിൽ ഈ നദ്വി സാഹിബ്, ഈ Bahauddeen Nadwi സാഹിബ് അതേ സ്ഥാനത്തിരിക്കുന്ന സമയത്ത് അതേ പത്രത്തിനെ കുറ്റം പറയുമോ? അങ്ങനെയാണെങ്കിൽ ഇയാളും കൂടെ ഇത് പ്രതിയല്ലേ? അപ്പോൾ ഇതൊന്നും ചിന്തിക്കാതെ കണ്ട് ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ അർത്ഥം തന്നെ ഇവർ ഒളിയൻ്റെ അജണ്ടയായിട്ട് ശരിക്കും മനസ്സിലാക്കാതാണ്. യഥാർത്ഥത്തിൽ ഈ Muslim League ഇൻ്റെ പ്രവർത്തകരെ ഈ Muslim League ഇൻ്റെ നേതാക്കന്മാർ ഇവരൊന്നും മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, Chandrika പത്രം അവിടെ വരുന്ന വന്നോട്ട് ആരെങ്കിലും എതിർക്കുന്നു വേണ്ട. Chandrika എത്ര വളർന്നാലും എന്നെ എത്ര വളർന്നിറക്കുക. അതായത് ഉസ്താദ് നമ്മളെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞത് യാഥാർത്ഥ്യമാണ്. ഇവർ ഈ മുസ്ലിം സമുദായത്തിനെ പറ്റിയിട്ട് ഒന്നും പത്രത്തിൽ എഴുതാറൊന്നുമില്ല. ചന്ദ്രികയിലാണ് മുസ്ലിങ്ങളെ നിയന്ത്രിക്കുന്നത്. ഈ പത്ത് കൊല്ലം വരയ്ക്ക് ഇപ്പം Suprabhaatham വന്നതിന് ശേഷം അത് ശരിക്കും മുസ്ലിങ്ങൾ ഇന്ത്യയിലത്തെ എന്താ പ്രശ്നങ്ങളെന്ന് മനസ്സിലായത്, Muslim League ഇനെ മനസ്സിലാക്കിയത്, ശരിക്കും മനസ്സിലാക്കിയത് ഇപ്പോൾ Muslim League ഇൻ്റെ അണി അണികൾ ഈ Suprabhaatham വന്നതിന് ശേഷം. അതുകൊണ്ടാണ് Suprabhaatham വളരാൻ കാരണം. ഇപ്പോൾ സുപ്രഭാതത്തിന് അവിടെ പൊളിക്കാൻ വേണ്ടിയാണ് അവർ ഇവരിപ്പോൾ Chandrika തുടങ്ങുമെന്ന് പറഞ്ഞത്. എന്നെ അവിടെ Chandrika തുടങ്ങിയല്ല, അവിടെ Suprabhaatham പൊളിയാനും പോകുന്നില്ല. ഇൻഷാ അല്ലാ ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ട് അടുത്ത ഇലക്ഷൻ കൂടി വരുമ്പോഴേക്ക് ഈ കളിക്കുന്ന നേതാക്കന്മാർക്കൊക്കെ എന്താണ് പ്രത്യേകത വരുന്നത് എന്ന് കാണാം. ജിഫ്രി തങ്ങൾക്കിടെ നേതാവായിട്ടിരിക്കണമെന്ന് ആഗ്രഹം എന്നുള്ള അയാൾ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ ഏതെങ്കിലും സദസ്സിലും നിങ്ങൾ സദസ്സിൽ ഒരുമിച്ചിരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, എനിക്കിടെ മുകളിൽ കയറി നിൽക്കുന്ന വലിയ ഇഷ്ടമൊന്നുമില്ല, പക്ഷെ നിങ്ങളാണ് എന്നെ മുകളിൽ കയറ്റിയിരുത്തിയിട്ടുള്ളതെന്ന് അയാൾ എപ്പോഴും പറയാറുണ്ട്. അയാളെപ്പോഴും താണി ജീവിക്കുന്ന മനുഷ്യനാണ്. അതുകൊണ്ട് അള്ളാഹു താല അയാൾ ചെയ്യുന്ന ലൈന് അത് വിജയിക്കുക തന്നെ ചെയ്യും. ആര് തന്നെ പരാജയപ്പെടുത്താൻ നോക്കിയാലും മുസ്ലിം സമുദായത്തിൽപ്പെട്ട Samastha യുടെ വ്യക്തികൾ, Muslim League ഇൻ്റെ പ്രവർത്തകർ എന്ന് പറയുന്നത് Samastha ൻ്റെ മക്കളാണ്, ഇസ്ലാമിൻ്റെ മക്കളാണ്. അവർക്ക് ഏറ്റവും കൂറ് അത് ഇസ്ലാമിൻ്റെ സ്ഥാപനങ്ങളും ദീനൊക്കെ നിലനിൽക്കണമെന്ന് ആഗ്രഹം. അതാണ് നമ്മൾ എട്ടാം എഡിഷനിൽ നമ്മൾ ദുബൈയിൽ കണ്ട് യു എയിൽ ഇപ്പോൾ കണ്ടത്. അത് എങ്ങും നിലനിൽക്കും. ഇവരെ കണക്കൂട്ടലൊക്കെ തെറ്റുമെന്ന് മാത്രമേ ഞാൻ പറയുന്നു. ഞാനിത് എന്തെങ്കിലും ഫിത്ന ഉണ്ടാക്കാമെന്ന് പറഞ്ഞതൊന്നല്ല, ഇതിപ്പോൾ തെളിവ് ചെയ്ത് പറഞ്ഞത്. കാരണം ഇവർ ഒരു കൂളിയ ജണ്ട നടക്കുന്നു നടത്തുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അതൊക്കെ ഇവർ പരാജയപ്പെടും, യാതൊരു സംശയം വേണ്ട. തങ്ങളെ ഒന്നും ആക്കാനും കഴിയാ, Samastha ഒന്നും ആക്കാനും പറ്റിയില്ല. അത് തീർച്ചയായിട്ടും കഴിയുക. ഞാൻ ഇതിന് മുന്നേ വീഡിയോ പറഞ്ഞ പോലെ അത് അള്ളാഹു താലാൻ്റെ ദീനെ സംരക്ഷിക്കാനാണ് Samastha ക്ക് വേണ്ടി Jifri Thangal പ്രവർത്തിക്കുന്നത്. അത് അള്ളാഹു താല സംരക്ഷിക്കുക തന്നെ ചെയ്യും. അത് എന്തെങ്കിലും കുറ്റ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. നിങ്ങൾ നല്ല അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലും എത്തിച്ചു കൊടുക്കുക. നിങ്ങൾ നല്ല അഭിപ്രായങ്ങൾ എൻ്റെ കയ്യിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തിരുത്തിയിട്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും അസ്സലാമു അലൈക്കും.